Saudi അറേബ്യയിൽ ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന മലയാളിയുടെ ജയിൽ മോചനം വീണ്ടും വൈകുന്നു. റഹീമിന്റെ മോചന ഉത്തരവ് തിങ്കളാഴ്ചയും ഉണ്ടായില്ല. കേസ് വിശദമായി പഠിക്കാൻ വേണ്ടിയാണ് മാറ്റിവെച്ചതെന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം കേസ് ഇനി ജനുവരി പതിനഞ്ചിന് പരിഗണിക്കും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കോഴിക്കോട് ഫാറൂഖ് കോടമ്പുഴ സ്വദേശി റഹീമിന്റെ സൗദിയിലെ ജയിൽ മോചന ഉത്തരവ് തിങ്കളാഴ്ചയും ഉണ്ടായില്ല. മോചനം വീണ്ടും വൈകുന്നതായാണ് സൂചന. ഇനി കേസ് ജനുവരി പതിനഞ്ചിന് വീണ്ടും പരിഗണിക്കും. റിയാദ് ക്രിമിനൽ കോടതിയിൽ നേരത്തെ ചില സാങ്കേതിക കാരണങ്ങളാൽ കേസ് മാറ്റിവെച്ചിരുന്നു. ഇപ്രകാരം അഞ്ചാമത്തെ കോടതി സിറ്റിംഗാണ് ഡിസംബർ മുപ്പതിന് നിശ്ചയിച്ചിരുന്നത്. ഇതാണ് വീണ്ടും മാറ്റിവെച്ചത്. എന്നാൽ കേസ് വിശദമായി പഠിക്കാൻ വേണ്ടിയാണ് മാറ്റിവെച്ചതെന്ന് കോടതി വ്യക്തമാക്കി. ഒന്നര കോടി സൗദി റിയാൽ, അതായത് മുപ്പത്തിനാല് കോടിയിലേറെ ഇന്ത്യൻ രൂപ ദിയാധനം നൽകുകയും കോടതി വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള കേസിൽ തീർപ്പ് ഉണ്ടാകാത്തതിനാൽ മോചനക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയായിരുന്നു. ഇതിനുവേണ്ടിയുള്ള ആദ്യ സിറ്റിംഗ് ഒക്ടോബർ ഇരുപത്തൊന്നിന് നടന്നിരുന്നു. രണ്ടായിരത്തി ആറ് നവംബറിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഇനി പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം പുതുവർഷത്തിൽ റഹീമിന്റെ പുതുവർഷ സമ്മാനമായി ജയിൽ മോചനം ഉണ്ടായേക്കാമെന്ന കാത്തിരിപ്പിലാണ് കുടുംബവും നാട്ടുകാരും. Jaihind news bureau, Middle East. Lulu super shopping deals, super products, super savings.